എൻ്റെ പേര് സുബ്രഹ്മണ്യൻ. സ്ഥലം ഫറോക്ക് കോളേജ് ചുള്ളിപ്പറമ്പ് എന്ന സ്ഥലമാണ്. എനിക്ക് പെട്ടെന്ന് ഒരു വേദന വന്നാണ് മുഖത്തിന് ഈ സൈഡിൽ വലതു ഭാഗത്ത് ഒരു വേദന വന്നു. വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദന. ആ വേദന ഞാൻ പല ഡോക്ടർമാരും കണ്ടു കഴിഞ്ഞിട്ടും ആ വേദനയ്ക്ക് യാതൊരു കുറവുമില്ല. എല്ലാ ഡോക്ടർമാരും പറഞ്ഞ് ഇതൊരു ഓപ്പറേഷത്തിൽ കൂടി മാത്രമേ ഈ വേദന പോവുള്ളൂ എന്നാണ്. ഓപ്പൺ സർജറിയാണ് ചെയ്യാന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് ഈ ഓപ്പൺ സർജറി ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പം തലച്ചോറിനുള്ള ഓപ്പറേഷൻ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഞാൻ ആ ഓപ്പറേഷൻ ചെയ്യാതെ ഇരുന്നത്. കുറേ ഒരു രണ്ട് മൂന്ന് വർഷം ഞാൻ ആ വേദന സഹിച്ചിരുന്ന് അവസാനമാണ് രാജീവ് ഡോക്ടറെ അടുത്തെത്തി. രാജീവ് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഓപ്പൺ സർജറി അല്ലെങ്കിൽ മൈത്ര എന്നാണെങ്കിൽ എൻഡോസ്കോപ്പി ആയിട്ട് ചെയ്തു തരാമെന്നുള്ളത് രാജീവ് ഡോക്ടർ പറഞ്ഞ സമയത്ത് ഞങ്ങൾ മൈത്രയിലെത്തുകയും രാജീവ് ഡോക്ടറെ കണ്ട് അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് എൻഡോസ്കോപ്പി ആയിട്ട് ആ ഓപ്പറേഷൻ ചെയ്ത് ഒരു വേദനയോ കാര്യമോ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് വേദനയും പോയി. ഇപ്പം എനിക്ക് ഭക്ഷണം കഴിക്കാനും പല്ല് ബ്രഷ് ചെയ്യാനും എല്ലാ ഇതിനും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വേദന നിശേഷം മാറി ഈ ഓപ്പറേഷൻ ചെയ്തുകൊണ്ട്. അത് മൈത്ര എന്നാണ് ചെയ്തത്, രാജീവ് സാറാണ് ചെയ്തു തന്നത്. ഇങ്ങനെ വേദന സഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഈ ഓപ്പറേഷൻ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഇവിടെ വന്നാൽ ചെയ്തു തരും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ ഈ അനുഭവം വെച്ച് ഞാൻ പറയുക, ഈ ഓപ്പറേഷൻ ചെയ്യുന്നതിന് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് ഈ ഓപ്പറേഷൻ ചെയ്യാം, ഒരു ബുദ്ധിമുട്ടും കൂടാതെ.